Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വോട്ടെടുപ്പ് തുടങ്ങി. വെള്ളിയാഴ്ച രാവിലെ ഏഴിനാണ് വോട്ടെടുപ്പ് തുടങ്ങിയത്. വൈകിട്ട് ആറ് വരെ വോട്ട് രേഖപ്പെടുത്താം. വോട്ടെടുപ്പിന്റെ ഭാഗമായി കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്.
മിക്ക ബൂത്തുകളിലും വലിയ തടസ്സങ്ങളൊന്നും കൂടാതെ രാവിലെ ഏഴിന് തന്നെ പോളിംഗ് ആരംഭിച്ചു. ഊർജ്ജസ്വലരായ യുവാക്കൾ മുതൽ മുതിർന്നവർ, ദമ്പതികൾ, ആദിവാസികൾ, ഭിന്നശേഷിയുള്ളവർ, നവദമ്പതികൾ തുടങ്ങി എല്ലാ പ്രായത്തിലുമുള്ള വോട്ടർമാരും തിരഞ്ഞെടുപ്പ് ആഘോഷങ്ങളിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ സമാധാനപരവും ചിട്ടയായതുമായ നടത്തിപ്പിലൂടെ പോളിംഗ് പ്രക്രിയ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നു. ഷെഡ്, ശുചിമുറികൾ, റാമ്പുകൾ, സന്നദ്ധ പ്രവർത്തകർ, വീൽചെയറുകൾ, വൈദ്യുതി തുടങ്ങിയ അവശ്യ സൗകര്യങ്ങൾ പ്രായമായവരും ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ എല്ലാ വോട്ടർമാർക്കും സുഗമമായി വോട്ട് ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു.